CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നീറ്റ് നെറ്റ് പരീക്ഷ ക്രമക്കേട് വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അനീതിക്കെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി GST ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിലൂടെ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി GST ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഓഫീസിനു മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. നേരിയ സംഘർഷവുമുണ്ടായി. കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ മാധ്യമങ്ങൾ മൗനം പാലിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണം എന്താ? കേരളത്തിൽ PSCക്ക് എന്താ ഒഴിവ് ലഭിക്കുന്നില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ 50 ശതമാനത്തോളം തൊഴിൽ നൽകുന്ന കേരളത്തിലെ PSC, രാജ്യത്ത് നടക്കുന്ന നിയമനങ്ങളിൽ 50% നടത്തുന്ന ഈ കൊച്ചു കേരളത്തിലാണ്. ഈ കേരളത്തിൽ PSC പരീക്ഷ നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് നിയമനങ്ങളിലേക്ക്, ഒഴിവുകളിലേക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആളെ നിയമിക്കും. കൃത്യമായി നിയമനം നടക്കുന്നു. കാലയളവിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോൾ അടുത്ത റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കുറ്റമറ്റ രീതിയിൽ നടക്കുന്ന PSCയെ പോലും ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ PSCയെ ജനങ്ങളുടെ മുന്നിൽ കരിവാരിത്തേക്കുന്ന ഇത്തരം മാധ്യമങ്ങൾ, കേരളത്തിലെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ആരെങ്കിലും നീറ്റ് എക്സാമിന്റെയോ നെറ്റ് എക്സാമിന്റെയോ വാർത്ത കൊടുത്തിട്ടുണ്ടോ?
ഇതുവരെ ആ വാർത്ത കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താ? മോദിയോടുള്ള പേടിയാണ്.
ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Muneer, K P Aneesh, Binsi Bhaskar, K Sarath എന്നിവർ സംസാരിച്ചു. CCN Malappuram.
കടലാക്രമണം നേരിടുന്ന പൊന്നാനി പാലപ്പെട്ടി പ്രദേശത്ത് ശാശ്വതവും ശാസ്ത്രീയവുമായ കടൽഭിത്തി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് തീരദേശ നിവാസികൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ ഉപരോധിച്ചു. സംസ്ഥാന സർക്കാരും എംഎൽഎയും കാര്യമായി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! തീരദേശ ജനതക്കായി, തീരദേശ ജനതക്കായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി, സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി.
കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ വകയിരുത്തിയ 10 കോടി രൂപയുടെ കടൽഭിത്തി നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിക്കാത്തതിലും കെട്ടിയ കടൽഭിത്തി നിർമ്മാണം ശാസ്ത്രീയവും ശാശ്വതവുമായ രീതിയിലല്ലാത്തതിലും പ്രതിഷേധിച്ചാണ് സമരം. സംസ്ഥാന സർക്കാരും എംഎൽഎയും കാര്യമായി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇൻക്ലാബ് സിന്ദാബാദ്!
മുൻഷിറ, മൻസിയ, നസീമ, മുസ്തഫ, അഷ്കർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Malappuram. Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് കർമ്മത്തിന് പോയ തീർത്ഥാടകരുടെ ആദ്യ സംഘം കരിപ്പൂരിൽ തിരിച്ചെത്തി. കരിപ്പൂരിൽ നിന്ന് മെയ് 21-ന് പുലർച്ചെ പുറപ്പെട്ട ആദ്യ ഹജ്ജ് വിമാനത്തിൽ യാത്ര പുറപ്പെട്ട 166 ഹാജിമാരാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തിരിച്ചെത്തിയത്.
161 തീർത്ഥാടകരുമായി രണ്ടാമത്തെ വിമാനം 8:30-ഓടെ തിരിച്ചെത്തി. ഇതോടെ ആദ്യ ദിനം തിരിച്ചെത്തുന്ന ഹാജിമാർ 327 ആവും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടെർമിനലിന് പുറത്തെത്തിയ ഹാജിമാരെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദ്യമായി സ്വീകരിച്ചു. ഹാജിമാരെ സഹായിക്കുന്നതിനായി സെൽ ഓഫീസർ PK Muhammad ഷെഫീഖിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ 17 ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ ഹാജിമാരുടെ ലഗേജ്, സംസം വിതരണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി വോളണ്ടിയർമാരും ട്രെയിനർമാരും ഹാജിമാരെ സഹായിക്കാൻ ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഇത്തവണ 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നാണ് ഹാജിമാർ യാത്ര തിരിച്ചത്. ഇതിൽ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്ര തിരിച്ച ഹാജിമാരുടെ മടക്കയാത്രയാണ് ആരംഭിച്ചത്. കൊച്ചിയിലേക്കും കണ്ണൂരിലേക്കുമുള്ള മടക്കയാത്രാ വിമാനങ്ങൾ ജൂലൈ 10-ന് ആരംഭിക്കും. സൗദി എയർലൈൻസാണ് കൊച്ചിയിലും കണ്ണൂരിലും സർവീസ് നടത്തുന്നത്. കൊച്ചിൻ എംബാർക്കേഷൻ പോയിന്റിലേക്കുള്ള ആദ്യ വിമാനം ജൂലൈ 10-ന് രാവിലെ 10:35-നും കണ്ണൂരിലേക്കുള്ള ആദ്യ സർവീസ് 10-ന് ഉച്ചയ്ക്ക് 12-നുമാണ് എത്തുന്നത്. കേരളത്തിലേക്ക് മൊത്തം 89 സർവീസുകളാണുള്ളത്. കോഴിക്കോട് 64, കൊച്ചി 16, കണ്ണൂർ 9 എന്നിങ്ങനെ സർവീസുകളുണ്ടാകും. ജൂലൈ 22-നാണ് അവസാന സർവീസ്. CCN Malappuram. Thiruvizhamkunnu കരടിയോടിൽ കാലിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ചികിത്സയ്ക്ക് ശേഷം കാടുകയറ്റി. മയക്കുവെടിയേറ്റ് സ്വകാര്യ സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്ന കുട്ടിക്കൊമ്പനെ മയക്കം പൂർണ്ണമായും വിട്ട ശേഷമാണ് സൈലന്റ് വാലി ഉൾവനത്തിലേക്ക് തുരത്തിയത്. ഇടതു പിൻകാലിൽ മുറിവുണ്ടായിരുന്ന 10 വയസ്സ് മതിക്കുന്ന ആനയെ വനവകുപ്പ് മയക്കുവെടി വെച്ച് തളച്ച് ചികിത്സ നൽകിയിരുന്നു. ശേഷം സ്വതന്ത്രനാക്കി കാട്ടിലേക്ക് തുരത്താൻ ശ്രമിച്ചെങ്കിലും കുറച്ചുനേരം കറങ്ങി നടന്ന ആന സ്വകാര്യ സ്ഥലത്തേക്ക് തിരിച്ചെത്തി നിലയുറപ്പിക്കുകയായിരുന്നു. വളരെ നേരം വനപാലകർ പരിശ്രമിച്ചെങ്കിലും ആന മയക്കത്തിലായതിനാൽ തുരത്താനായില്ല.
ആനയ്ക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതിനാൽ നീലിക്കൽ സെക്ഷൻ, തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ ജീവനക്കാർ, മണ്ണാർക്കാട് ദ്രുതസേന അംഗങ്ങൾ എന്നിവരെ നിരീക്ഷണത്തിനായി ചുമതലപ്പെടുത്തി. 20 പേരടങ്ങുന്ന സംഘമാണ് രാത്രി മുഴുവനും ആനയെ നിരീക്ഷിച്ചത്. രാത്രി 11 മണിയോടെ മയക്കം വിട്ടുണർന്ന ആന പൂർണ്ണ ആരോഗ്യവാനായി കാണപ്പെടുകയും തീറ്റയെടുക്കുകയും ചെയ്തതായി വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. അതേസമയം സുരക്ഷിതമായ ഇടത്തേക്ക് എത്തിച്ച് തുടർ ചികിത്സ ഉറപ്പാക്കിയ ശേഷം കാട്ടിലേക്ക് വിട്ടയക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം വനംവകുപ്പ് അധികൃതർ അവഗണിച്ചതായും ആക്ഷേപമുണ്ട്. പരിക്കേറ്റ ആന വീണ്ടും ജനവാസ കേന്ദ്രത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യം ജനങ്ങൾ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അമ്പലപ്പാറ മലയിലേക്ക് ആനയെ കയറ്റിവിടാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പൊതുജന സുരക്ഷയെ കരുതി വരും ദിവസങ്ങളിലും പ്രദേശത്ത് വനംവകുപ്പിന്റെ സാന്നിധ്യവും പരിശോധനയും ഉണ്ടാകുമെന്ന് മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ എൻ സുബൈർ അറിയിച്ചു. CCN Chethallur. Kadampazhipuram panchayat പരിധിയിൽ സാധാരണക്കാർക്ക് വീട്ടു നമ്പറോ കെട്ടിട നമ്പറോ ലഭിക്കാൻ പ്രയാസം നേരിടുന്നതായി ബിജെപി. വൻകിട മുതലാളിമാരെ സഹായിക്കുന്ന നിലപാടാണ് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ബിജെപി നേതാക്കൾക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തതിലും നേതാക്കൾ വിമർശനം ഉന്നയിച്ചു.
ബിജെപിയുടെ നേതാക്കന്മാരുടെ കേസ് എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് അവരുണ്ടാക്കിയ കേസല്ല. ഈ നാട്ടിൽ നടക്കുന്ന പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വരുന്ന പല കാര്യങ്ങളിലും ഇടപെടുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റേഷൻ മാർച്ച് നടത്തുമ്പോൾ, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ മുന്നിൽ മാർച്ച് നടത്തുമ്പോഴൊക്കെ വരുന്ന കേസുകൾ ഓരോ പൊതുപ്രവർത്തകരും നേരിടുന്ന വിഷയമാണ്. അത്തരത്തിലുള്ള വിഷയം ഒന്നിൽ കൂടുതലുണ്ട് എന്നുള്ളതിന്റെ പേരിൽ എങ്ങനെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ 107 വകുപ്പിട്ടുകൊണ്ട് ഇവർക്കെതിരെ ഈ പറയുന്ന നമ്മുടെ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയും അതേപോലെ ആ ഏരിയ ജനറൽ സെക്രട്ടറിയും പേരിൽ കേസെടുക്കുക എന്നുള്ളതാണ് ബിജെപിക്ക് ചോദിക്കാനുള്ളത്.
ഒരു സാധാരണക്കാരൻ കെട്ടിട നമ്പറിന് സമീപിച്ചു കഴിഞ്ഞാൽ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് അവഗണിക്കുന്ന സമീപനമാണ് നിലവിലെന്നും ഭിന്നശേഷിക്കാർക്കും മറ്റുമുള്ള അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിക്കുകയാണെന്നും കടമ്പഴിപ്പുറത്ത് വരാൻ പോകുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ് കെട്ടിടത്തിന് അസൗകര്യങ്ങളുടെ അഭാവത്തിലും ലൈസൻസും നമ്പറും നൽകി സാധാരണക്കാരെ അവഹേളിക്കുന്ന നടപടിയാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു.
ബിജെപിക്ക് ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കൂടി അതിന്റെ ആനുകൂല്യം കൊടുക്കാൻ എന്താണ് ഇവർക്ക് തടസ്സം? ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ അവരുടെ വീട് കയറ്റിയാൽ അതിന്റെ നമ്പർ കിട്ടണമെങ്കിൽ, അതിന്റെ ഒരു നികുതി അടച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുന്നു എന്ന് ഇവരാരെങ്കിലും ചിന്തിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യാത്ത കാര്യങ്ങൾ സമ്പന്നരായിട്ടുള്ള ആളുകൾ അവരുടെ പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് മാത്രം ചെയ്തു കൊടുക്കുന്ന കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ ഭരണാധികാരികൾക്കെതിരെ വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
പഞ്ചായത്ത് ഭരണസമിതിയുടെ അന്യായമായ നിലപാടുകൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. CCN Kadampazhipuram.
ഭാരതീയ ന്യായ സംഹിത വഴി പുതിയ നിയമപരിഷ്കാരം നടപ്പാക്കിയ തിങ്കളാഴ്ച പാലക്കാട് ജില്ലയിൽ ആദ്യമായി കേസെടുത്തത് ശ്രീകൃഷ്ണപുരം പോലീസ്. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി പാത ഉപരോധിച്ച ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകർക്കെതിരെയാണ് ആദ്യ കേസ്. റോഡരികിലെ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പാത ഉപരോധിച്ച എട്ടു പേർക്കും കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെയുമായിരുന്നു കേസ്. ഭാരതീയ ന്യായ സംഹിതയിലെ നാല് വകുപ്പുകൾ പ്രകാരം ഗതാഗത തടസ്സം സൃഷ്ടിച്ച് ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ എം ഷഹീറിന്റെ നേതൃത്വത്തിലാണ് നടപടി സ്വീകരിച്ചത്. രാവിലെ 10:30-നാണ് സംഭവമുണ്ടായത്. കേസെടുത്തപ്പോൾ ഉച്ചയ്ക്ക് 12:30 ആയി. CCN Kadampazhipuram. 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചെർപ്പുളശ്ശേരി CCST കോളേജിൽ വിജ്ഞാനോത്സവ പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രീതി നമ്മുടെ കേരളത്തിലും നടപ്പാക്കാനുള്ള തുടക്കമാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. വിദ്യാഭ്യാസത്തെ ഏറ്റവും വലിയ സമ്പാദ്യമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ നിരവധിയായ വിദ്യാസമ്പന്നർ ഉള്ള നമ്മുടെ സംസ്ഥാനം.
കോളേജ് പ്രിൻസിപ്പാൾ പ്രൊഫസർ എൻ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ കെ അസീസ്, ഷബീർ നീരാണി, ഇല്ലിക്കൽ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ജയചന്ദ്രൻ, സി ബാലകൃഷ്ണൻ, കെ എം ഇക്ബാൽ എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളായി മുഹമ്മദ് റിസ്വാൻ, മുഹമ്മദ് റിൻഷാദ് എന്നിവരും സംസാരിച്ചു. എം സജിത സ്വാഗതവും പി വാസു നന്ദിയും പറഞ്ഞു. CCN Cherpulassery.
Vattamannappuram MLP സ്കൂളിലെ വിദ്യാർത്ഥികൾ എടത്തനാട്ടുകരയിലെ സീനിയർ ഡോക്ടറുമായി സംവാദം സംഘടിപ്പിച്ചു. ഓരോ ജീവന്റെയും ക്ഷേമം ഉറപ്പാക്കാൻ പ്രയത്നിക്കുന്ന ഡോക്ടർമാരെ ആദരിക്കാനാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ എടത്തനാട്ടുകരയിലെ സീനിയർ ഡോക്ടർ സി എം രാജൻ ഡോക്ടറുമായി കുട്ടികൾ സംവദിച്ചു. സ്റ്റാഫ് കൺവീനർ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക K M Shahina Saleem, senior assistant K M Minnath, അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. CCN Chethallur. Kottopadam Puttanikkad Santhosh library and recreation centre വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. സ്വീകരണ യോഗം വാർഡ് മെമ്പർ ഫൈസ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് വേണ്ടി എന്നിപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം. ഇന്നലെ ഞാൻ ചന്ദ്രമാഷ്ക്ക് വിളിച്ചു. മാഷ് ഇന്നലെ മാഷ്ക്ക് ഒഴിവില്ല, എന്ന് മാഷ് വരാം. ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് മാഷ് കാര്യങ്ങൾ പറഞ്ഞത്. ശരിക്കും ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ ഒരു വി എൻ പണിക്കരന്നെ തന്നെ പറയാം. ഞങ്ങളുടെ ഈ ലൈബ്രറിയുടെ ഒരു എല്ലാത്തിനും ലൈബ്രറി
സന്ദർശനത്തിനെത്തിയ കുമരംപുത്തൂർ AUP school വിദ്യാർത്ഥികളെ ലൈബ്രറി പ്രവർത്തകർ ചേർന്ന് വരവേറ്റു. ലൈബ്രറി പ്രസിഡന്റ് സി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൌൺസിലർ എം ചന്ദ്രദാസൻ ക്ലാസ് എടുത്തു. ലൈബ്രറിയിൽ ഒരുക്കിയ പുസ്തക പ്രദർശനം കുട്ടികളെ ആകർഷിച്ചു. കെ രാമകൃഷ്ണൻ, ദിവ്യ ശങ്കരനാരായണൻ, ഷൌക്കത്ത് അലി, ശിവശങ്കരൻ, സത്യഭാമ, ശൈലജ എന്നിവർ നേതൃത്വം നൽകി. CCN Chethallur.
4 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഐഡിയൽ മാനേജർ അബ്ദുൽ മജീദ് മണിശ്ശേരി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ സൈനുലാബിദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെ കെ എ അസീസ്, പി സ്വാമിനാഥൻ എന്നിവർ മുഖ്യാതിഥികളായി. വാദ്യഘോഷങ്ങളോടുകൂടിയാണ് മുൻവർഷ വിദ്യാർത്ഥികൾ നവാഗതരെ സ്വാഗതം ചെയ്തത്. അക്കാദമിക് കോർഡിനേറ്റർ മുഹമ്മദ് ഉനൈസ് സ്വാഗതവും IQAC coordinator S സ്നേഹ നന്ദിയും പറഞ്ഞു. CCN Cherpulassery.
Kadampazhipuram Punchappadam Yuvadhara വായനശാലയ്ക്ക് പുതിയ കെട്ടിടം ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
വൃത്തിയും ഭംഗിയും ഉറപ്പുമുള്ള വീട് എന്ന നമ്മുടെ സ്വപ്നത്തെ പോലെ തന്നെ നാട്ടിൽ ജനങ്ങൾ ഒത്തുചേരുന്ന ഇത്തരം പൊതു ഇടങ്ങളെ വൃത്തിയുള്ള, ഉറപ്പുള്ള, ഭംഗിയുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നത് നാടിന്റെ വികസനത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് ഈ സന്ദർഭത്തിൽ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ധാരാളം ചെറുപ്പക്കാരും വിവിധ പ്രായഘടനയിലുള്ളവരുമെല്ലാം വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ ഒട്ടേറെ നാടിനും സമൂഹത്തിനും വേണ്ടിയുള്ള ചിന്തയ്ക്ക്, ചർച്ചയ്ക്ക് ഒക്കെ വേദിയാക്കുന്ന യുവധാര ക്ലബും യുവധാര വായനശാലയും പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തെ
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായിരുന്നു. ശ്രീകൃഷ്ണപുരം block secretary in charge A Sivasankaran report അവതരിപ്പിച്ചു. ചടങ്ങിൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എസ് അജിത് കുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ N Sundaran, Jayasree, taluk library council secretary C Vijayan, joint secretary K Ajith Kumar, Pookkottukavu ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ ജയദേവൻ, വായനശാല പ്രസിഡന്റ് ബാലകൃഷ്ണൻ, സെക്രട്ടറി വേണു പുഞ്ചപ്പാടം, യുവധാര ക്ലബിന്റെ സെക്രട്ടറി എ പി കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. NEET പരീക്ഷാ സമ്പ്രദായം റദ്ദാക്കണമെന്ന് MES president doctor P A Fasal Gafoor. അഖിലേന്ത്യാ പരീക്ഷ പരാജയമാണെന്നും അത് റദ്ദാക്കണമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ അവർ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഞാൻ മീറ്റിങ്ങിന് ഒരു പരിപാടിക്ക് പോയപ്പോൾ SFI പറയുന്നത് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അനുകൂലമാണ്. പക്ഷെ കേരള ഗവൺമെന്റ് ഒരു തീരുമാനം അറിയിക്കണ്ടേ? ആ ഗവൺമെന്റ് തീരുമാനം അറിയിക്കുകയും അത് കോടതിയെ അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. ഈ സാഹചര്യങ്ങൾ പഴയ സാഹചര്യമല്ല. 30-40 കൊല്ലം കഴിഞ്ഞു ആദ്യത്തെ നീറ്റ് പരീക്ഷയൊക്കെ വന്നതിന് ശേഷം. അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളൊക്കെ പുറത്തൊക്കെ പഠിച്ചവരാണ്. അവിടെയൊക്കെ പക്ക ആൾമാറാട്ടം നടക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പാസ്സായി പോയ ഒരു കുട്ടിയാണ് ഗുജറാത്തിൽ നിന്ന് അവിടെ പോയിട്ട് ബീഹാറിലെങ്ങാണ്ട് പോയിട്ട് പരീക്ഷ
അഖിലേന്ത്യാ പരീക്ഷകളിൽ വൻതോതിൽ അഴിമതിയും പേപ്പർ ചോർച്ചയും ആൾമാറാട്ടവും നടക്കുകയാണ്. അനാവശ്യമായി ഇളം പ്രായത്തിൽ കുട്ടികളെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കുവാൻ നിർബന്ധിക്കുകയാണ്. നഗരാധിഷ്ഠിതമായ കോച്ചിംഗ് മാഫിയയാണ് ഇതിനു പിന്നിൽ. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ എടുത്ത നിലപാട് കേരള ഗവൺമെന്റ് പിന്തുടരണം. ഇത് സ്റ്റേറ്റിന്റെ അധികാരത്തിലുള്ള കൈകടത്തലാണെന്നും ഫസൽ ഗഫൂർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
അവര് സ്ത്രീകളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും അവർ കൈയിടണ്ട, അതിന് കാര്യമില്ല. എന്താ കാര്യം അറിയോ? ആ പെണ്ണുങ്ങളൊക്കെ ഉഷാറായിട്ട് MBBS-നും പഠിക്കുന്നു, അവർ യുക്രൈനിൽ പോയി പഠിക്കുന്നു, അവർ ജോർജിയയിൽ പോയി പഠിക്കുന്നു. നിങ്ങളന്ന് പറയുന്നത് അതൊക്കെ കാലഘട്ടമൊക്കെ മാറി. അവരവരെ നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടൊന്നുമല്ല അവർ നടത്തുന്നത്. പിന്നെ മതസംഘടനകൾ പറഞ്ഞത് കേട്ടിട്ടൊന്നുമല്ല വോട്ടിന് പോണത് ആൾക്കാർ. ഞങ്ങൾ 5000 വിദ്യാർത്ഥികളുടെ ഒരു സെൻസസ് എടുത്തു, ഒരു ഇതെടുത്തു, ഒപ്പീനിയൻ പോൾ എടുത്തതിൽ 5%, 4.5% ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മതസംഘടനകൾ അവരെ സ്വാധീനിക്കുന്നതെന്ന്. അവർ പറഞ്ഞത് എന്താണ് നിങ്ങളുടെ വോട്ട്, അത് പൊളിറ്റിക്കലാണ്. അത് കേരളത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. വലതുപക്ഷവും മനസ്സിലാക്കണം, UDF-ഉം LDF-ഉം മനസ്സിലാക്കണം. വെറുതെ ഇവരുടെ അടുത്തൊന്നും പോയിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വോട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിലെ ചില നേതാക്കന്മാർ പറഞ്ഞ മാതിരി അവരുടെ വോട്ടും കൂടെ ഉണ്ട് എന്നൊന്നും പറയണ്ട, ആരെയും വോട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പൊ വോട്ടില്ല എന്ന് മനസ്സിലായല്ലോ. ഇവിടെ കേരളത്തില് ഇപ്പൊ മലബാറിൽ മുസ്ലിം ലീഗിന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ നിന്ന് മതസംഘടനക്കാണോ വോട്ട്, രാഷ്ട്രീയ സംഘടനക്കാണോ വോട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ.
സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ ഏതെങ്കിലും സംഘടനകൾ പറയുകയാണെങ്കിൽ അവർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നും ഫസൽ ഗഫൂർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. MES general secretary K K Kunjumoideen, treasurer O C Salahuddin എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.